റാഷിദാ, ഇതെവിടെ? യാ സ്റ്റോർ റൂമില് ഫുള്ള് പാൻറ് കുപ്പായം ഇട്ട് കണ്ട്. പിന്നെ ആ ഡിക്കിയിലേ കുറച്ച് അരി ഉണ്ട്. അരിയല്ല, ഗോതമ്പ് അനക്ക് പുഴുങ്ങി തിന്നാന്.
തന്നെ ഞാനത് പോയോ?
അവിടുത്തെ
ഇതൊക്കെ ഇതിൽ വെച്ച് കണ്ട കൊണ്ടോളി, അല്ലാതെ വാങ്ങി തരൂല.
ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മളെ വ്ലോഗ് തുടങ്ങുന്നത് എവിടുന്നാണ് കുഞ്ഞോളെ?
കൂണ്.
The mushroom, അതായത് കൂണിൽ നിന്നാട്ടെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നത്. അപ്പൊ കുറേ ആൾക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് ഇവിടുന്ന് ഇങ്ങനെ എത്ര കൂണ് കിട്ടണത്, എത്ര കൂണ് കിട്ടണത്? ഇത് ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതാണ്, വേറെ ഇവിടുന്നല്ല. എന്ത് മഷ്റൂം ഓർഗാനിക്, പുതിയ പുതിയ ഓരോ ബിസിനസ്സുകൾ അല്ലേ?
Organic mushroom.
Organic മഷ്റൂമാണ്, അതായത് വൈക്കോലിൽ ഉണ്ടാക്കുന്ന കൂണാണ്. പിന്നെ നമ്മളെല്ലാം മുളപ്പിച്ചിട്ടാണ് കഴിക്കുക, ചെറുപയറായാലും ഉള്ളി ആയാലും അല്ലേ?
അല്ലാതെ മുളച്ചതല്ലേ?
മുളച്ചത് പറഞ്ഞാൽ ഒക്കെ മുളക്കണതിനല്ലേ നമ്മൾ മുളപ്പിക്കും, അതുപോലെ നമ്മൾ വെക്കും.
നല്ലതാണല്ലോ അല്ലേ?
കാരണം മുളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ഫലം ഉണ്ടാവുന്നതാണ് അല്ലേ?
ഉം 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 ഉം.
കാരണം അതിൻ്റെ ആ ഒരു പുതിയ
പുതിയ
ചെടി വളരാനുള്ള ശക്തിയൊക്കെ ഈ ഉള്ളിലേക്ക് ഉണ്ടാവും. അത് നമ്മളെന്ത് ചെയ്യും? നമ്മൾ നമ്മളെ തിന്നും. അപ്പോൾ നമുക്ക് ആ ശക്തി നമുക്ക് കിട്ടും. ഇനി തുടങ്ങിയോ തുടങ്ങിയോ തുടങ്ങിയോ? മറിച്ചു മറിച്ചു റാഷിദ.
ശക്തി പറഞ്ഞപ്പോ കാണിച്ചു തരാൻ വന്നതാ.
ആ ആ ഞാനെന്നെ എന്ത്
ഇത് കുറച്ച് കഴിഞ്ഞതല്ലേന്ന്.
കുറച്ച് ഇവന്റെ ഇവനോട് ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് തറവാട് തന്നെ. അപ്പൊ ഓൻ ചോദിച്ചാണ് ഇതല്ലേ കുറച്ച് കഴിഞ്ഞത്.
അന്നേരം
ഇന്നാള് ഇന്നാളെന്ത് ചോദിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞു നാളെ പോകാറുന്നു. എപ്പോഴാ നാളെ?
ഏ ഇന്നാണോ നാളെ?
ആ ഇന്നാണ് നാളെ. ഇവന്റെ സംശയങ്ങള് കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പളാണ്, ഇപ്പളല്ലേ കുറച്ച് കഴിഞ്ഞത് എന്ന് വെച്ചത്.
ഇന്നാ ഇന്നാണോ നാളെ?
കറക്റ്റാണ് ചോദിക്കണത്, കാരണം നമ്മൾ പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിക്കണ്.
എപ്പഴാ കൊശ കഴിഞ്ഞിട്ട് നോയിച്ച്
ആ ഏ കുറച്ച് കഴിഞ്ഞിക്കണ്. പോകട്ടെ, കുളിച്ച് മാറ്റട്ടെ കേട്ടോ. അപ്പൊ ഗൈസടി ഇമ്മാക്ക് കുറച്ച് കൂണ് കൊടുക്കേനില്ലേ?
വെച്ചിട്ടോ
ആ ഒരു ഇത്ര മൂന്നെണ്ണം കൊടുക്ക.
വെച്ചിട്ടോ ഏത് അതെങ്ങനെ മൂന്നെണ്ണം കൊടുത്തിട്ട് ഓൽക്ക് കൊടുക്കണ്ടത്?
വെച്ചിട്ടല്ല, ആ വെച്ചിട്ട് കൊടുക്കല്ലേ? എന്നാ വെച്ചിട്ടൊരു ചെറിയൊരു കുഞ്ഞു പാത്രത്തിലേ കുറച്ച് കൊണ്ടുപോയി കൊടുക്കാം.
ഉമ്മാക്കേ ഗോതമ്പുണ്ട് ഇവിടെ, നഴ്സറിന്ന് കിട്ടിയത്.
ആ എവിടുന്നാ? ആ അംഗൻവാടിന്നാ കൊണ്ടുവന്നില്ലേ? ആ ആ ഉമ്മ ഗർഭിണിയാ?
ഗർഭിണികൾക്കുള്ള ഗോതമ്പുണ്ടല്ലോ. അല്ല, അങ്ങനെയാണ് ഇച്ച് കിട്ടിക്കണത്.
ആ
അപ്പൊ കൊറേ ഉണ്ട്. നമ്മള് ഗോതമ്പ് വെക്കൂലല്ലോ.
ആ ഞാൻ തിന്നുട്ടോ.
നിങ്ങൾ അതിന് ഇഷ്ടം പോലെ ഉണ്ട്. കേട് വരുത്തല്ലോ.
ആ കേടെത്തുലേക്കാരം ഞാൻ ഇട്ടെടുത്താണ് പോയേക്ക. നീച്ച് പോയി കാണാടാ അവിടുന്ന്.
ഇത് കഴുകുമല്ലോ അല്ലേ?
ആര് കേക്കണേ?
ഞാന് അതേമാതിരി നമ്മളെ കമന്റിൽ കുറെ ആൾക്കാർ ചോദിച്ചിനെ, എന്താ എവിടെയാണ് കാണിച്ചത്, നമ്മൾ ഏത് ഹോസ്പിറ്റലിലാണ് കാണിച്ചത് എന്നൊക്കെ.
ആ
നമ്മള് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാണ് കാണിച്ചത്, മുന്നേ ഡോക്ടറെ,
അതെ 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 അതെ. ആ. പെരിന്തൽമണ്ണ ക്രാഫ്റ്റിലല്ലേ?
പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ.
നല്ല ഡോക്ടറാട്ടോ.
നല്ല ഡോക്ടറാണ്. ഇപ്പൊ നമുക്ക് അഞ്ച് മാസം നാല് കഴിഞ്ഞ അഞ്ചായി.
അഞ്ച് മാസമായില്ലേ?
ഉം അഞ്ചാം മാസം.
എന്തായാലും നമുക്ക് ഇത് ഇജ്ജ് കുറച്ച് വേഗം വെക്കുന്നിട്ട് തറവാട്ടിക്ക് ഉമ്മാൻ്റെ അടുത്തൊന്ന് പോവാ കേട്ടോ.
ഉമ്മാക്ക് അതേമാതിരി അങ്ങനെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം കേട്ടോ ഈ പെരയിൽ. ഏ പെര കേടെരുത്തിക്കളാ കേട്ടോ.
ആ ഇന്നലെ ഇന്നലെ കുഞ്ഞുണ്ണിയൊക്കെ ഇങ്ങോട്ട് വന്നീനി കേട്ടോ. അത് കണ്ടില്ലല്ലോ.
ആ
മറ്റേ പാലേറ്റീവിന് കൊടുക്കണ ഒരു പാത്രം ഇവിടെ വെച്ചിക്കണല്ലോ പൈസ ഇടാനുള്ള.
ആ ആ ഉം.
എന്നിട്ട് ഓല് വന്നപ്പോ ഇപ്പനെ അബ്രും ജുബ്രും ഇല്ലേ, അതിന് കുറ്റിയൊക്കെ അടി ഓല അടിയൊക്കെ പൊളിച്ചങ്ങാണ്ട് പൈസ എടുത്ത് വിതരണം ചെയ്യാം, ചില്ലറ പൈസ.
ഉം. ഉം. തരട്ടോ, തരാം തരാം. പാലിയേറ്റീവ് വരെ കക്കാൻ തുടങ്ങി ഞങ്ങള്. ഏ ബാപ്പാനെ പറയിപ്പിച്ചാന്.
ഈ കു ഈ കൂനിലേ ഇതൊന്നും ഉണ്ടാവൂല അല്ലേ, കേടൊന്നും.
ഏ ബാപ്പയൊക്കെ പാലിയേറ്റീവ് പൈസ ഇട്ടിട്ടുള്ളൂ, അതിന് എടുത്തിട്ടില്ല.
ആ പാരമ്പര്യം തന്നെ നോക്കും കിട്ടിയേക്കണ.
പക്ഷെ ഓൻ പാലിയേറ്റീവ് എടുക്കുകയാണേ.
നിങ്ങള് നിങ്ങള് ഇടുക, ഓൻ എടുക്കുക, കേടുണ്ടാവില്ല അറിയാ.
ഇങ്ങനത്തെ കൊണ്ടല്ലേ.
കൂനിന് ഇല്ല തോന്നണം കേട്ടോ, നമ്മളാദ്യമായിട്ടാണ്.
എന്തായാലും വെച്ച് സെറ്റായിട്ട് പറയട്ടോ.
യെസ്,
അശ്വതാ ഇതെടെ യാ സ്റ്റോർ റൂമിലെ ഫുള്ള് പാൻറ്റും കുപ്പായം ഇട്ട് കണ്ട് ഇതെന്താ?
ഇത് ഇതാണ് ഗോതമ്പ് അമൃതം പൊടി.
ആ ഇതെടുക്ക
കുടിക്ക് കുറച്ച് കൊടുക്കാനേ നമുക്ക് ഇവിടുന്ന് ഇവിടെ കുറച്ച് എടുത്ത് എടുത്ത് വെച്ചുങ്ങാണ്ട്.
തറവാട്ടിക്കോ. അതിക്ക് വേറെ എന്തൊക്കെയാ ചാടിക്കണല്ലോ, ബിസ്ക്കറ്റ് എന്തോ കുട്ടികളെ കഴിക്കാറല്ലേ, എന്തോ ഒരു ഇതുണ്ട്.
ബിസ്ക്കറ്റാ റിസ്കില്ലേ.
റസ്കിൻ്റെ പൊട്ടും പൊടിയും ചാടി. എത്ര എടുക്കണം അമൃതം പൊടി? എത്ര എടുക്കണ എടുത്തട്ടോ, വേഗം പോര്. ആ ആ കൂണ് കഴിച്ചല്ലേ അത് ഉമ്മമാക്കും ഇബ്രു സ്കൂളിട്ട് വരുമ്പോ ഓനക്ക് തിന്നാളാണ്, ഞാൻ എടുത്ത് തിന്നല്ലേ. ആ നടക്കേ. ആ
ഇങ്ങോട്ട് പറഞ്ഞോടാ. ഇതങ്ങക്കാവോ ഇങ്ങക്കാവോ?
ഞങ്ങൾക്കല്ല, ഉമ്മമാക്കും ഇബ്രുക്കാക്കും. നിങ്ങൾക്കില്ല, അനക്കില്ല. ഓക്കെ പോരല്ലേ, വേഗം പോര്.
വേണ്ടത്
ഇജ്ജ് അനക്കാണ് ഇന്നോടാ ചോദിച്ചത്, അനക്കല്ല. ഇജ്ജല്ല അടുക്കളയിലത്തെ പണി എടുക്കണം. അനക്കല്ല അറിയാം എത്ര വേണ്ടി വരും ഇവിടെ. ആ ആ
മാറിക്കോ,
ഗോതമ്പൊക്കെ വലിച്ചാണ് കൊണ്ടുവരുന്നേ,
അത് കനണ്ടേ.
ഏറ്റാൻ പറ്റൂലല്ലേ എനിക്ക്. ഇവിടെ വെള്ളയില്ല പെണ്ണാണേ. അല്ലേ?
നീ അത് ഡിക്കിക്ക് വെച്ചല്ലേ.
എന്നാ കാർക്ക് വെച്ചടാ, ഞാൻ കാറിങ്ങോട്ട് ബാക്കൊക്കെ എടുക്കും, അപ്പോൾ വെച്ചാൽ മതി കേട്ടോ. ഞാൻ കുട്ടികളെ അങ്ങോട്ട് സിറ്റൗട്ട് കയറ്റി.
ഞാൻ എന്റെ ഫോൺ എടുത്തോട്ടെ.
അല്ല റാഷിദ്, ഒന്ന് വേഗം പോരുന്നുണ്ട് ജി. എന്താണ്
ക്യാരറ്റ്
ഇത് ക്യാരറ്റാ? എന്നും എന്തെങ്കിലുമൊക്കെ എങ്ങോട്ട് പോവാണെങ്കിലും
നെല്ലിക്ക കഴിഞ്ഞു. മറ്റേത് നമുക്ക് മറ്റേ ഛർദിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ വരും.
ഞമ്മക്കല്ല, എനക്ക് ജമാഅത്താക്കല്ലേ.
ഞാൻ എനിക്ക് പക്ഷെ മൂപ്പോയി നിങ്ങളാ തിന്നാ. ഗേറ്റ് അടക്കണ്ടേ?
ആ ഗേറ്റ് അടക്കണേ അടക്കാം. ആ എന്നാ ഡോർ അടക്കാം ആദ്യം.
ഗേറ്റ് അട.
ക്യാച്ച്. ഏ ഗേറ്റ് അടച്ചു പാടി. എന്താ ഞങ്ങൾ ഒച്ചമുള്ളി ഉണ്ടാക്കണേ? അത് തറവാട്ടിക്കുള്ളതാണ്.
ഇത് കൊണ്ടോ
പിന്നെ ഇവിടെ കുറച്ച് സാധനം ഉണ്ട്. ഒന്ന് ഔദം നൈഷുവിനെ കാണണം പറഞ്ഞു നിലവിളിച്ചിട്ടുണ്ട്.
കുട്ടികളൊക്കെ സപ്ലൈ തോന്നി.
എടാ മറ്റേ കൊടുത്താ. ആ അവന്റെ കയ്യിലേ കുറച്ച് കൂണുണ്ട്. ആ ഇബ്രുവിനും ഇമ്മമ്മാക്കുള്ളതാണ് കേട്ടോ. എടാ ഉമ്മയുടെ
ഉറങ്ങാ.
വിളിച്ചാ. പിന്നെ ആ ഡിക്കിയിലേ കുറച്ച് അരി ഉണ്ട്. അരിയല്ല ഗോതമ്പ്, അനക്ക് പുഴുങ്ങി തിന്നാന്.
തന്നെ ഞാനത് പോയോ?
അതെടുത്ത അതെടുത്തോ?
എനിക്ക് ഞാൻ എടുത്തരാം.
കുഞ്ഞോള് നിന്നെ ബാക്കിയാണ്.
ഏ ഓളെടുത്തോളൂ ഡിക്കിയില്.
ആ ഓക്കെ, റെസ്റ്റാണ്.
ആ,
അപ്പൊ അനക്കോ?
ഓൾക്ക് റെസ്റ്റ് ഒന്നുമില്ല. ഓൾക്ക് അഞ്ചാറൊക്കെ ആയല്ലേ. ഓളത് കൊറേ പാക്ക് ചെയ്താണ്.
അല്ല, എവിടേക്ക് പോണേ?
ആ,
അത് ഇപ്പൊ കൊണ്ടേച്ചോളേ.
അവിടെ വെച്ചോളാ, അവിടെ വെച്ചോളാ.
അബ്രുവാ അബ്രുവാ ആയിക്കൂടെ വാ.
എവിടുന്നാ ഇതെത്തിയെ?
എന്താ മഴ പെയ്യുണ്ട്?
മഴയുണ്ടോ? അപ്പൊ ഞങ്ങൾ പോയി വരട്ടെട്ടോ. അസ്സലാമു അലൈക്കും. സെറ്റല്ലേ?
ഏതാ
അബ്രുവാണതേ, നൈഷന്റെ ആളാണ് അവന്. എന്ത്?
ഇതെനിക്ക് ഇഷ്ടായോ?
കൂനല്ല രസല്ലേ?
ആ നല്ല രസമുണ്ട്. അത് തുമ്മരുന്ന് നോക്കാണ് അതിൻ്റെ ഇടയില്.
ഞാനത് മരക്കൂമ്പ വെച്ച മാതിരി പറഞ്ഞിട്ടുണ്ട്.
ആ അതിനനക്കല്ലേ ഞാൻ തിന്നോക്കെ തിന്നോക്കെ പറഞ്ഞ ഉമ്മാക്കോ ഇബ്രുവിനാണ്.
എനിക്കിത് എനിക്കിതിലേറെ അല്ലേ, ഇതിലേറെ എനിക്കിഷ്ടം. ഞാൻ പറയില്ല, മൊട്ടില്ല കൂണ്ടാവും, അത് ഇതിലേറെ രസാണ്.
ആ ആ ആ
മരക്കൂന് പണ്ടൊക്കെ നമ്മള് വെക്കൂലേ മരമെന്ന് പറഞ്ഞാണ്ട് ഒരു
കുറച്ച് ഉറപ്പുണ്ടാവും. ഉം ഉം.
ഞാൻ ചെറിയ സെലീന് ഉറപ്പുണ്ട്.
ഒരു എലാസ്റ്റിക് മാതിരി ഒരു ഇത്.
റാഷിയൊക്കെ ആരൊക്കെ?
പിന്നെ നിങ്ങൾക്കൊന്നും നല്ല കൂ വെച്ച് തിന്ന് ചേലില്ലാത്തോണ്ട് നിങ്ങക്ക് ഇതൊക്കെ എമ്പാടുമാണ്.
ആ അന്ന് വാങ്ങി. സ്പെഷ്യൽ ഉണ്ടെന്ന് റേഷൻ പീടിന്ന് അരി
എനിക്കല്ല പത്ത് കിലോന് പച്ചരി ചാക്കരി കിട്ടിയത്.
ഇത്
പത്ത് കിലോ ചാക്കരി ഇട്ടേക്കണല്ലോ. സ്പെഷ്യൽ ഉണ്ടോ?
ഏത് റേഷൻ പീടികത്തെ?
ഏ അതങ്ങനെ
അംഗൻവാടിത്തല്ല.
ജയ് റാഷിദ പോരുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ പോവാണ്, ഇജ്ജ് നടന്നു വാ.
ഞെട്ടിക്കരുത് കേട്ടോ.
ഏ
അതൊക്കെ പണ്ടില്ലേ, ഞെട്ടിക്കരുത്.
നിക്ക്, ഞാൻ കേറാം. എടാ ചിഞ്ചു,
അപ്പൊ വരുമ്പോ മസാല ദോശ ഉണ്ട്
മസാല ദോശ
ആ നാളെ തന്നെ
കേട്ടോ.
ആലോചിച്ച
നല്ല സ്പെഷ്യൽ മസാല ദോശ ഉണ്ടാവും.
തന്നെ അതുണ്ടാവും, മനസ്സിലായി. ഞാൻ ഉണ്ടാക്കി വെക്കാന്നൊക്കെ പറയണ മാതിരിയാണ് ഓള്. നല്ല സ്പെഷ്യൽ മസാല ദോശ ഉണ്ടാക്കി വെക്കാം ഇങ്ങോട്ട് വാ പറയണ മാതിരിയാ.
എനിക്ക് ക്യാരറ്റ് ആണ് ഉപ്പിലിട്ടത്.
ഞാൻ അതങ്ങോട്ട് കൊല ഒരു സാ
ഇതൊക്കെ ഇതിൽ വെച്ച് കണ്ട കൊണ്ടോഴി.
അല്ലാതെ വാങ്ങി തരൂല. പെരയിലിട്ടത്
കാട്ടിക്കാരി കഷ്ണ ഞാൻ അടച്ച വേഗം അടച്ചാ.
എന്നാ എന്നാ ഉണ്ടാക്കി?
ആ ഛർദിക്കാക്കാൻ വേണ്ടിട്ട്
ആ, മതി മതി മതി.
മതി മതിയായിക്ക് പിന്നെയും കൈയിട്ടാണ്ട്
അതിനെ എരിയടി.
ഓല് തിന്നുണ്ട്.
തന്നീന്റെ പുറത്ത് പിന്നെ
ആ, മുളകൊക്കെ നല്ല.
ശരിക്കും അടച്ചിട്ടില്ലേ?
ഇന്നലെ ഇട്ടിട്ടുള്ളു.
അല്ല, റംബുട്ടാന്റെ കാര്യം എന്തായാക്കോ?
ആ റംബുട്ടാൻ
സത്യം പറഞ്ഞ തിന്ന് നിങ്ങളുടെ വെല്ല അതിന്റെ ഉള്ളിൽ കിട്ടുന്നത് കേടാ, കേടെന്നതാ.
ഉം.
അതിലുണ്ടടി, റംബുട്ടുണ്ട്, ഉമ്മാക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഇമ്മന്നെ അന്നോലോ അൻസിപ്പ ഒക്കെ തിന്ന്. ഞാൻ പറഞ്ഞോ പറയണ ഒരു വാക്കാണ്ടോണ്ട് ഒക്കെ പറഞ്ഞപ്പോ കേടേനു, ഒന്നും നല്ല കിട്ടിയില്ല.
കേടില്ല.
ഇല്ല, ഞങ്ങൾ ആകെ രണ്ടെണ്ണം പറിച്ചുള്ളൂ.
ഞങ്ങള് ഇൻസ്റ്റഗ്രാമൊക്കെ ഞാൻ അബ്രു തിന്ന്, ഇബ്രു തിന്നിട്ടില്ല.
ഇബ്രുവിനും ഒന്നും അബ്രുവിനും.
ഉം.
ഓൻ കഴിഞ്ഞ് എല്ലാരും പറിച്ചുമ്പോ മൊത്തത്തിൽ പറിച്ചുമ്പോ മതിയായിരുന്നോ?
അയിമ ആകെ ഇനി നാലെണ്ണുള്ളല്ലോ.
ആ ആകെ ഞങ്ങൾ മൂന്നെണ്ണൊക്കെ.
ആണ്. ഇജ്ജെത്തിനാണ് ആ പോയി എണ്ണാ നിക്കണേ?
ആ, ഞാൻ നല്ല ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതിപ്പോ ഞങ്ങക്ക് എല്ലാവർക്കും ഇപ്പൊ എങ്ങനെ തികീണ്?
കുരുല്ല, കുരുല്ല, കുരുല്ല.
ഏ, കുരുല്ലാത്ത സാധനം.
നമുക്ക് അങ്ങനെ മൊത്തത്തില് കടിച്ചു തിന്ന.
യോ, എന്നാ പിന്നെ അതിന് കുറച്ച് കളമയൊക്കെ ഇട്ടോട്ടല്ലോ.
ഞങ്ങള് ചെനക്ക കാടി ചെനക്കാത്തതാണ് അറിയില്ല, കുരു വരാത്ത പറിച്ചിട്ടാണ് അറിയില്ല.
അല്ല, ഞാൻ ആ പച്ച കിട്ടിയിട്ടൊന്നും വല്ല കുരു ഇതൊന്നുമില്ല.
കുരു ഇല്ല, ചെടീന് കുരു ഉണ്ടാവില്ലല്ലോ.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ പോയി വരട്ടോ. അപ്പൊ ക്യാഷ് ഞങ്ങൾ പോട്ടെട്ടോ.
ഇന്നെങ്കിലും അവിടെ മൂത്രമൊഴിച്ചതൊക്കെ ഒന്ന് നിർത്താൻ പറഞ്ഞോട്ടോ.
ചെറിയ പേരെടുക്ക് പോ. ഏ
അതിന്റെ മരടൊക്കെ മൂത്രമൊഴിക്കണൊക്കെ നിർത്താൻ പറഞ്ഞോണ്ട്. കുരു വരെ ഇല്ലാതെ എങ്ങനെ ഇങ്ങനെ പോഷക ഗുണത്തിൽ വളർത്താൻ കഴിയണ എനിക്ക്.
ആ മൂത്രം ഇച്ചോണ്ടാണ് അതിന്റെ കുരു നഷ്ടപ്പെടുത്തിയതാണ്.
അതുകൊണ്ടാണ് ആ കുരു കുരു ഉണങ്ങിയതാണ് പറഞ്ഞ്.
ബല മൂത്രം തട്ടിയിട്ടാണ് ആ കുരു നഷ്ടപ്പെട്ടത്.
ഇത് നിർത്തണോ?
ഞങ്ങൾ പോയിട്ടാ.
അത് നിർത്തൂല.
അസ്സലാമു അലൈക്കും.